ഉറങ്ങാൻ കിടക്കുമ്പോൾ എങ്ങനെ നമ്മൾ കിടക്കൽ? നമ്മൾ ദുആ ഇരക്കും, അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക് വ വജ്ജഹ്തു വജ്ഹി ഇലൈക് വ ഫവ്വൽതു അംരി ഇലൈക് വ അൽജഅതു ബഹ്രി ഇലൈക് റഗ്ബതൻ വ റഹബതൻ ഇലൈക് ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക് ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത് വ ബിനബിയിക അല്ലദീ അർസൽത്. അർത്ഥം അറിഞ്ഞിട്ട് നമ്മൾ ഈ ദുആ ചെല്ലുമ്പോൾ ശരിക്കും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളുടെ സകലവും നമ്മൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്. നമുക്കുള്ള രക്ഷയും അഭയവും അള്ളാഹു മാത്രമാണ് എന്നുള്ളത് നമ്മൾ സമ്മതിക്കുകയാണ്. അള്ളാഹു അസ്ലം തു നഫ്സി ഇലൈക്ക്. ഉറങ്ങാൻ കിടക്കുമ്പോൾ റസൂലുള്ള പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ദുആ ചൊല്ലിയിട്ട് ഒരാൾ അവസാനം ഇത് ചൊല്ലിയിട്ട് ഉറങ്ങിയിട്ട് അതിൽ മരിക്കുകയാണ് എങ്കിൽ അയാൾ ഇസ്ലാമിക പ്രകൃതിയിൽ, ശുദ്ധ പ്രകൃതിയിൽ മരിക്കുന്നതാണ്, സ്വർഗം ഉണ്ടാകുന്നതാണ്. മഹത്തായ ദുആയാണ് ഈ ദുആ. നമ്മൾ അള്ളാഹുമ്മ അസ്ലം തു നഫ്സി ഇലൈക്ക് വവജ്ജഹ്തു വജ്ഹി ഇലൈക്ക്, അള്ളാഹുവെ എൻ്റെ ശരീരത്തെ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു, എൻ്റെ മുഖം ഞാൻ നിന്നിലേക്ക് തിരിച്ചിരിക്കുന്നു. വഫവ്വൽതു അംരി ഇലൈക്ക്, എൻ്റെ കാര്യങ്ങൾ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. വഅൽജഅതു ബഹ്രി ഇലൈക്ക്, എൻ്റെ മുതുകിനെ ഞാൻ നിന്നിലേക്ക് ചായിച്ചിരിക്കുന്നു. റഗ്ബത്തൻ വറഹബത്തൻ ഇലൈക്ക്, നിന്നിലേക്ക് ആഗ്രഹമുള്ളവനായി നിന്നെ പേടിച്ചുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യണത്. ലാ മൽജാ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക്ക്, നിന്നിൽ നിന്ന് നിന്നിലേക്കല്ലാതെ ഒരു രക്ഷയും അതേപോലെ അഭയവുമില്ല എന്ന് പറയാൻ. ആമൻതു ബി കിതാബിക്കല്ലദീ അൻസൽത്, നീ അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വബി നബീക്കല്ലദീ അർസൽത്, നീ നിയോഗിച്ചയച്ച നബിയിൽ വിശ്വസിച്ചിരിക്കുന്നു. അവിടെ ഈ ദുആ ചൊല്ലിയിട്ട് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള ആവശ്യക്കാരാണ് എന്നുള്ളത് നമ്മൾ മനസ്സ വാച കർമ്മണ സമ്മതിക്കുകയാണ്. നമ്മളത് അള്ളാഹ്ക്ക് വഴി സമ്മതിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് പ്രയോഗവൽക്കരിച്ച് ജീവിക്കുകയാണ്.